എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചുരിദാർ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഇത് സാരി വെച്ച് തയ്ച്ചാണ്. അപ്പോൾ ഇതിൽ വീ കഴുത്താണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ സ്റ്റിഫിൽ എങ്ങനെയാണ് വീ കഴുത്ത് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തുകളൊക്കെ എങ്ങനെയാണ് പെർഫെക്റ്റ് ആക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ചുരിദാർ സ്റ്റിച്ചിങ്ങിനകത്ത് മെയിനായിട്ട് നമ്മളെടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റിഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടിയ വിലയ്ക്കുള്ളത് കൊണ്ട് കുറഞ്ഞ വിലയ്ക്കുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ കുറഞ്ഞ വിലയുടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വശത്ത് പശയുണ്ട്, ഒരു വശത്ത് പ്ലെയിനാണ്. നമ്മുടെ ചുരിദാർ കഴുത്തിന് എത്രത്തോളം ഇറക്കമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മുടെ സ്റ്റിഫിൻ്റെ അളവ് കൂട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ നീളത്തിലെടുക്കണം. അപ്പോൾ ഇത് രണ്ടായിട്ട് ഞാൻ സ്റ്റിഫ് മടക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കഴുത്തിൻ്റെ അകലമാണ് ഫസ്റ്റ് തന്നെ അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താഴോട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കമാണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വി കഴുത്താണ് ഇവിടെ എടുക്കുന്നത്. 7 ഇഞ്ചാണ് താഴോട്ട് അടയാളം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വി ആക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ ആ 2.5 ഇഞ്ച് അകലം ആ സ്റ്റിഫിൻ്റെ അകലം എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ടേപ്പ് ഇതാ 7 ഇഞ്ച് വരച്ചെടുത്തേക്ക് ടേപ്പ് ഇങ്ങനെ ചരിച്ച് വെച്ച് എന്നിട്ടിങ്ങനെ നേരെ അങ്ങ് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വി കഴുത്ത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിഫിൽ വെട്ടിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ആ സ്റ്റിഫിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് റൗണ്ടിലങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് ശേഷമാണ് നമ്മളിതാ വി പോലെ ഇതാ കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റിഫിലാണ് നമ്മൾ ചുരിദാർ കഴുത്ത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയിൽ ഇനി കട്ട് ചെയ്യത്തില്ല. ഇതുപോലെ സ്റ്റിഫിൽ കറക്റ്റായിട്ട് നമ്മൾ വി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ ഇതുപോലൊരു പ്ലെയിൻ തുണി, അപ്പോൾ അത് ഞാൻ ജോയിൻ്റ് ചെയ്തെടുത്ത തുണിയാണ് കേട്ടോ. അപ്പോൾ അത് ജോയിൻ്റ് ചെയ്തെടുത്ത തുണിയിലേക്ക് കറക്റ്റായിട്ട് നമ്മുടെ സ്റ്റിഫ് ഇങ്ങനെ പശയുള്ള ഭാഗം വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് തേപ്പൂട്ടി നല്ലതായിട്ട് ചൂടാക്കണം കേട്ടോ. ചൂടാക്കിയതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് തേക്കണം കേട്ടോ. തേക്കുമ്പോഴത്തേനും ആ സ്റ്റിഫ് കറക്റ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ സ്റ്റിഫിൽ ഇങ്ങനെ തേപ്പൊട്ടി ചൂടാക്കി വെക്കുന്ന സമയത്ത് ചെറിയ ചൂടേ ഉള്ളെങ്കിൽ ഈ സ്റ്റിഫ് ഒട്ടി പിടിക്കത്തില്ല കേട്ടോ. ഇത്തിരി നല്ല ചൂടാക്കിയിട്ട് വേണം വെക്കാൻ. ഈ ഒരു സ്റ്റിഫിന് ഭയങ്കര വിലയൊന്നുമില്ല കേട്ടോ. പിന്നെ കൂടിയ സ്റ്റിഫും ഉണ്ട്, വില കൂടിയതുണ്ട്. അതൊക്കെ ആൾക്കാർ കൂടുതൽ ഷർട്ടൊക്കെ തയ്ക്കുന്ന സമയത്ത് അതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാറിനൊക്കെ തയ്ക്കാൻ ഇതുപോലത്തെ വില കുറഞ്ഞ സ്റ്റിഫ് മതി. ഇത് തേപ്പൊട്ടി ചൂടാക്കി നമുക്ക് തേച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒട്ടിയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തുണിയുടെ സൈഡ് രണ്ടും സ്വല്പം ഞാൻ കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് ലൈനിങ് കേട്ടോ. ഇത് ബാക്കിലെ ഫ്രണ്ടിലെ ലൈനിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കട്ടിങ് ഉൾപ്പെടുത്താത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കാണിക്കാതിരുന്നത്. അപ്പം ബാക്കിലത്തെ ചുരിദാറിൻ്റെ കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ കഴുത്തിന് നമ്മൾ സ്റ്റിഫ് എടുത്തിട്ടില്ല. ആ ഒരു ചുരിദാർ പീസിൽ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഫ്രണ്ട് പീസിൽ നമ്മൾ ചുരിദാർ പീസിൽ കഴുത്ത് കട്ട് ചെയ്യത്തില്ല. നമ്മൾ ഈ ഒരു സ്റ്റിഫിലാണ് നമ്മൾ അളവെടുത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൈക്കുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ കൈയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൈക്കുള്ള തുണി കട്ട് ചെയ്ത്. അപ്പോൾ നമ്മുടെ ചുരിദാറിനുള്ള കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിഫിൽ ആ വി കഴുത്ത് നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ തുണിയുടെ സൈഡ് നമ്മൾ ആ സ്റ്റിഫിൽ ചേർത്ത് സൈഡിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതേപോലെ തന്നെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ ആദ്യം. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ ലൈനിങ് എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ചുരിദാർ പീസ് അതിൻ്റെ മേളിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തല്ലോ വി കഴുത്ത് ഒരു തുണിയിൽ, അപ്പോൾ അത് കറക്റ്റായിട്ട് സെൻറ്ററിൽ വെക്കണം കേട്ടോ. ഇതുപോലെ ഇനി വി പോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സാരി എന്ന് പറഞ്ഞാൽ ഷിഫോൺ ടൈപ്പ് സാരിയാണ് കേട്ടോ. ഇത് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഇത് പിടിച്ചാൽ കിട്ടത്തില്ല. ഈ ലൈനിങ്ങുമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം ഇത് കഴുത്തൊക്കെ ആണെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മൾ വി പോലെ ഇതാ കഴുത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ കിടക്കുന്ന ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് തിരിച്ച് മേളിക്കൂടെ ഒന്ന് കഴുത്തിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം, സൈഡിൽ കൂടെ ഒന്ന് തയ്ക്കണേ. അതുപോലെ ചുരിദാർ കഴുത്തിൽ നമ്മൾ സ്റ്റിപ്പ് വെച്ചിട്ട് ഇപ്പോൾ ഏത് കഴുത്ത് വി അല്ലെങ്കിൽ യു ആണെങ്കിലും ഏത് കഴുത്ത് തയ്ക്കുകയാണെങ്കിലും ആ സ്റ്റിപ്പിൻ്റെ മേളിൽ കൂടെ കയറി സ്റ്റിച്ച് ചെയ്യല്ലോ കേട്ടോ. അതിൻ്റെ കറക്റ്റ് താഴെ കൂടെ വേണം. ഇപ്പോൾ വി ആണെങ്കിൽ വി പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഈ മേളിൽ കൂടെ സ്റ്റിപ്പിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചെടുക്കുമ്പോൾ അത് ശരിക്കും തിരിഞ്ഞ് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതവിടെ നമ്മൾ തിരിച്ചെടുത്തതിന് ശേഷം നല്ല വശത്തൂടെ വെച്ച് ഇതാ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഒരു സ്റ്റിച്ചിങ് എക്സ്ട്രാ നമുക്ക് ഇച്ചിരി വീതിക്ക് വേണമെങ്കിൽ മേളിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ സ്റ്റിപ്പ് കറക്റ്റായിട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കും. ഇനി നമ്മൾ ആ മേളിൽ സ്റ്റിച്ചിങ് വരാത്ത രീതിയിൽ ആ സ്റ്റിപ്പ് നമ്മൾ എങ്ങനെയാണ് തയ്ച്ച് വെക്കുന്നതെന്നറിയാവോ? ഇങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ ചുരിദാർ തയ്ച്ച് കിട്ടുമ്പോൾ കിട്ടുന്നത്. ആ ലൈനിങ് പീസിൽ കറക്റ്റായിട്ട് ആ സ്റ്റിഫ് കണ്ട റൗണ്ടിലിരിക്കുന്ന റൗണ്ടിൽ തന്നെ ആ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കും. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ ചുരിദാറിൻ്റെ പുറത്ത് ആ ഒരു രണ്ട് സ്റ്റിച്ചിങ് വരത്തില്ലേ, അത് വരത്തുമില്ല. അതല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഇതകത്തോട്ട് വെച്ചിട്ട് ഹെമ്മിങ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഹെമ്മിങ് ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ ഇത് കണ്ട ലൈനിങ് ഞാൻ കറക്റ്റായിട്ട് എടുത്ത് ചുരിദാർ പീസ് അങ്ങ് മാറ്റി ഇടണം കേട്ടോ. ചുരിദാർ പീസുമായിട്ട് ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ മേളിൽ കൂടെ ആ ഒരു സ്റ്റിച്ചിങ് വരും. ഇതിപ്പോൾ അങ്ങനെ വരാതെ ആ ഒരു സ്റ്റിച്ചിങ് അറിയാതെ ലൈനിങ് മാത്രമായിട്ട് നമ്മൾ ആ കഴുത്ത് തയ്ച്ചുണ്ടല്ലോ, നമ്മൾ വി കഴുത്ത് തയ്ച്ച് ആ ഒരു ഇത് സ്റ്റിച്ച് ചെയ്ത് ഇതാ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്ന കൂട്ടുകാർക്ക് ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ കാണിച്ചപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ആ ലൈനിങ്ങുമായിട്ടാണ് ആ ഒരു വി കഴുത്ത് നമ്മൾ കറക്റ്റായിട്ട് തയ്ച്ച് വെച്ചേക്കുന്നത്. അപ്പം മേളിൽ തയ്യൽ ആ വരുന്നില്ല, റൗണ്ടിലുള്ള തയ്യൽ മേളിൽ വരുന്നില്ല. ഇത് ആ മേളിൽ പതിച്ചടിച്ച ആ ഒരു ഭാഗത്തെ തയ്യൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇരുന്ന് ആ ഒരു സ്റ്റിഫും ലൈനിങ്ങുമായിട്ട് നമ്മൾ തയ്ച്ച് വെച്ചാൽ അതങ്ങനെ ഇരുന്നോളും. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ടിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ ചുരിദാറിൻ്റെ ബാക്കിലെ കഴുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലൈനിങ് എടുത്ത് വെക്കുക, അതിൻ്റെ മുകളിൽ നമ്മൾ ചുരിദാർ പീസ് എടുത്ത് വെക്കുക. അപ്പോൾ ബാക്കിലത്തെ കഴുത്ത് ബോട്ടിനെക്കാണ്, നല്ല വിരിഞ്ഞിട്ടുള്ള കഴുത്താണ് കേട്ടോ.
അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ആ ചുരിദാർ പീസിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ മേളിൽ കൂടെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്ത് നമ്മൾ റൗണ്ടിൽ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്നത് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് സൈഡിൽ കൂടെ ഇങ്ങനെ ആ കഴുത്തിൻ്റെ അതിലൂടെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തതിന് ശേഷം മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഫ്രണ്ടിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് വശത്തെ ലൈനിങ്ങിൻ്റെ തുമ്പൊന്ന് മടക്കി തയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ കൈയുടെ തുമ്പൊന്ന് മടക്കി തയ്ക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഷോൾഡറൊക്കെ കൂട്ടി തയ്ക്കേണ്ടതാണ് കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നമ്മുടെ ചുരിദാറിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഹൈഡ് ചെയ്താണ് ജോയിൻ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശം നല്ല വശം കൂടെ ആദ്യം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ക്കുക. അതിനുശേഷം തിരിച്ചെടുത്തിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് ഷോൾഡറും ഒരുപോലെ തന്നെ ചെയ്യണം.
അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് ഷോൾഡറും നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ കൈയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൈ പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ആദ്യം റൈറ്റ്, അത് കഴിഞ്ഞ് ലെഫ്റ്റ്, അതെങ്ങനെ വേണേലും ആകാം, ലെഫ്റ്റോ റൈറ്റോ ആയിട്ട് ആദ്യം പോയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും കൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഒന്നേ ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർക്കറിയാം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ടേബിളിൽ നമ്മുടെ ചുരിദാർ കൊണ്ട് വിരിച്ചിട്ട് അതിനുശേഷം നമ്മുടെ അളവ് ഏതാണോ അതെടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് അതിൻ്റെ മേളിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ഷേപ്പാണ് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. ഷേപ്പ് വരച്ചിട്ട് നമ്മുടെ ആ സ്ലിറ്റ് എവിടെയാണോ കറക്റ്റ് വരുന്നത് അത് രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ അടയാളം ചെയ്യണം. അപ്പോൾ നമ്മുടെ വണ്ണം കൂടെയാണ് കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ രണ്ട് സൈഡിലും അടയാളം ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഇത് ഫുൾ കൈ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അളവിന് തന്നതും ഫുൾ കൈ ചുരിദാർ തന്നെയാണ്. അപ്പോൾ ആ കൈ ശരിക്കും ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നമ്മുടെ അളവ് കറക്റ്റായിട്ടൊന്ന് വെച്ച് ആ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരൊറ്റ സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്കത് കറക്റ്റ് അളവായിരിക്കും. നമ്മുടെ ചുരിദാറിന് രണ്ട് സൈഡിൽ ഇതുപോലെ വണ്ണം കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി ഷേപ്പും വരച്ച് സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ചുരിദാർ ക്ലോസ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ ക്ലോസ് ചെയ്ത് പോയിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എവിടെയാണെന്നറിയാമല്ലോ, സ്ലിറ്റിൻ്റെ അവിടെ. അപ്പോൾ അപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഷേപ്പ് വരെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇനി സ്ലിറ്റ് തയ്ക്കാൻ പോകും. അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്നത് താഴെ നിന്നാണ്. ചുരിദാറിൻ്റെ താഴ്വശത്തുനിന്ന് ഒരുപോലെ തന്നെ മടക്കി വെക്കുക. അപ്പോൾ വീതിയെല്ലാം കറക്റ്റായിട്ട് തന്നെ ഒരുപോലെ വെക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഷിഫോൺ തുണിയിലൊക്കെ തയ്ക്കുന്ന സമയത്ത് സ്ലിറ്റ് തയ്ക്കുന്നത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ലൈനിങ്ങുമായിട്ട് ഒരേപോലെ വെച്ച് താഴേന്ന് ഒരേപോലെ തന്നെ മടക്കി വെച്ച് വേണം സ്ലിറ്റ് തയ്ക്കാനായിട്ട്. അങ്ങനെ താഴേന്ന് സ്ലിറ്റ് തയ്ച്ച് തയ്ച്ച് മേളി വരണം കേട്ടോ. നമ്മുടെ കറക്റ്റായിട്ട് നമ്മൾ കെട്ടിട്ട് നിർത്തിയില്ലായിരുന്നോ, അവിടെ വരുമ്പോഴത്തേന് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അടുത്ത ആ ഒരു പോർഷനിൽ സ്ലിറ്റ് കറക്റ്റായിട്ട് മടക്കി വെച്ചതിന് ശേഷം വേണം അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് താഴോട്ടുള്ള സ്റ്റിച്ചിങ് ചെയ്യാനായിട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ചുരിദാറിൻ്റെ നമ്മൾ രണ്ട് സൈഡിലെയും സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചുരിദാറിൻ്റെ ഇറക്കം ഉണ്ടല്ലോ, ഇറക്കത്തിൻ്റെ അവിടുത്തെ തുമ്പൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലെയും അതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ചുരിദാറിൻ്റെ രണ്ട് സൈഡും തുമ്പൊക്കെ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ ഇറക്കം. അപ്പോൾ അതിന് ശേഷം നമ്മുടെ സാരിയുടെ ബോർഡറിൻ്റെ കുറച്ച് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്തെ ആ വീതിക്ക് നമ്മൾ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ബോർഡറെ. എന്നിട്ടത് മേളിൽ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് പിടിപ്പിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായല്ലോ സ്റ്റിഫ് എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ഒട്ടിക്കുന്നത്, അതെങ്ങനെ വളരെ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.